മുതുകുളം രാഘവൻപിള്ള, ആറന്മുള പൊന്നമ്മ, പിന്നെ വൈക്കം വാസുദേവൻ നായർ, അദ്ദേഹത്തിൻ്റെ ആറന്മുള പൊന്നമ്മയുടെ സഹോദരിയാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ തങ്കം വാസുദേവൻ നായർ. ഇവരെല്ലാം അഭിനയിച്ച ഒരു നാടകം മുതുകുളം ഒക്കെ ആയിട്ട്. അപ്പോൾ അതൊക്കെ പോയി കണ്ടതിൻ്റെ ഒരു ഇൻഫ്ലുവൻസിലാണ് പിന്നെ ഈ നാടകം കപടയോഗി എന്ന് പറയുന്ന നാടകങ്ങൾ എഴുതി നാടകം എഴുതി അഭിനയിക്കുന്നത്. കുറേ കാലം ഞാൻ ആ എൻ്റെ അവിടുത്തെ അലമാരിയിൽ വെച്ചിരുന്ന ഈ സാധനം പിൽക്കാലത്ത് ഞാൻ ചെന്ന് നോക്കിയപ്പോൾ അതൊക്കെ അപ്രത്യക്ഷമായിരിക്കും, ആരും എടുത്ത് കളഞ്ഞു.
ഈ നാടകങ്ങളൊന്നും പുസ്തകമായിട്ട് പ്രസിദ്ധീകരിച്ചിട്ടില്ല പിന്നെ ഇറങ്ങിയിട്ടുണ്ടല്ലേ?
രണ്ടെണ്ണം ഇറങ്ങിയിട്ടുണ്ട്, രണ്ടെണ്ണേ ചെയ്തിട്ടുള്ളൂ. അതുപോലും പിൽക്കാലത്ത് അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. കാരണം നല്ലൊരു കമൻറ്റ് കേട്ടു. അതായത് എൻ്റെ മകളിങ്ങനെ കാണുന്ന എല്ലായിടത്തും വെച്ച് വായിക്കുമായിരുന്നു. അപ്പോൾ ഇവിടെ ഇവിടെ അവൾ അവൾക്ക് അവൾക്ക് അഞ്ച് വയസ്സുള്ളപ്പോഴാണ് ഞങ്ങളിവിടെ വരുന്നത്. അവൾക്ക് ഭയങ്കര വായനയാണ്, അത് എന്തിൽ തീർന്നാലും വായിക്കും, ഇംഗ്ലീഷും മലയാളമൊക്കെ വായിക്കും. വായിച്ചിട്ട് അവിടെ കണ്ട് എൻ്റെ പുസ്തകം ഇരിക്കുന്നത് കണ്ടിട്ട് അവളെടുത്ത് രണ്ടും വായിച്ചു. വായിച്ചിട്ട് അവളിത് മാറ്റി വെച്ചു. ഇന്ന് അമ്മയോട് പറഞ്ഞു, അമ്മയെ ഞാൻ ഒളിച്ചു വെച്ചെനിക്ക് ആരും കാണണ്ടെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല കമൻറ്റാണ് ഇത്, മതിയാക്കണം ഈ പരിപാടി എന്നുള്ളതിൻ്റെ. അവളിപ്പോൾ അഡീഷണൽ ഡി ജി പിയാണ്, അവർ രണ്ടുപേരുമാണ് അഡീഷണൽ ഡി ജി പി വരാം.
അഡീഷണൽ ഡി ജി പി രണ്ടുപേരും. അവളൊരു വിമർശകയായിരുന്നു എന്ന് പറഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ വായിച്ചിട്ട് എൻ്റെ
സിനിമയെക്കുറിച്ച് അങ്ങനെ അവൾ പറയാറുണ്ടായിരുന്നു?
ഇല്ലില്ല, സിനിമയെ പറ്റിയൊക്കെ വലിയ കാര്യമായിട്ടേ ഉള്ളൂ.
സിനിമയിൽ അങ്ങനെ താല്പര്യം ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.